ഹലോ, നമുക്കിന്നൊരു ഹോം ടൂർ കണ്ടാലോ? ഞങ്ങൾ താമസിക്കുന്നത് ഒരു ഗവൺമെൻറ് ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ അതിന്റെ ടൂറാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്.
ഇതാട്ടോ വീടിന്റെ ഫ്രണ്ട് വശം, ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ കയറി വരുമ്പം തന്നെ ഞാനിവിടെ ഒരു ഷൂ റാക്ക് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഷൂ വേണ്ട ഷൂകളൊക്കെ ഇതിന്റെ അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തട്ട് തട്ടായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വിദ്യ പ്രയോഗിച്ചിരിക്കുന്നത്. ഷൂവിന്റെ ബോക്സൊക്കെ കീറിയിട്ട് ഒന്ന് ഇതിന്റെ അകത്തേക്കും വയ്ക്കും, ഒന്ന് ഇതിന്റെ മുകളിൽ വയ്ക്കും. അപ്പോൾ പിന്നെ നമുക്ക് സ്റ്റോറേജ് കൂടുതൽ കിട്ടും. അത് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ ചെറിയൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസിന്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ബാൽക്കണിയിലിട്ടതിന്റെ ബാക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാട്ടോ. അത് കഴിഞ്ഞാലൊരു നെയിം പ്ലേറ്റ് ഉണ്ട്. ആ നെയിം പ്ലേറ്റ് ഞങ്ങൾ ഡൽഹൗസിൽ പോയപ്പോൾ അവിടുന്ന് പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മുകളിലൊരു ഡോളുണ്ട്. ആ ഡോളിന്റെ പേര് ഇപ്പുറത്തെ സൊനാലീന്റെ അടുത്താണുള്ളത്. അവളുടേതാണുള്ളത്. അവളുടെ ഫ്രണ്ടിൽ വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എനിക്ക് തന്നതാണ്. പിന്നെ നമ്മുടെ ഡോറ് തുറക്കുമ്പോൾ ഫസ്റ്റ് ഒരു നെറ്റിന്റെ ഒരു ഡോറും ഉണ്ട്. അത് കഴിഞ്ഞാൽ സാധാരണ ഒരു വുഡൻ ഡോറും ഉണ്ട്. ലൈറ്റ് ഇടട്ടെ, വെളിച്ചം കുറവാണോ എന്നൊരു ഡൗട്ടുണ്ട്. ലൈറ്റൊന്നും കത്തുന്നില്ലേ? ആ, ഇത്രയേ കിട്ടൂലോ കേട്ടോ വെളിച്ചം. കയറി വരുമ്പം പിന്നെ ഒരു സോഫയുണ്ട്, പിന്നെ ഒരു ഡൈനിങ് ടേബിളുണ്ട്, ഒരു ടീപ്പോയ് ഇട്ടിട്ടുണ്ട്. ഈ ഡൈനിങ് ടേബിളും ടീപ്പോയും സോഫയൊക്കെ ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. 14 വർഷം മുന്നേ ഞങ്ങൾ യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ ഈ ക്വാർട്ടേഴ്സിലേക്ക് വരുന്ന സമയത്ത് എല്ലാം കളഞ്ഞിട്ട് പിന്നെ പുതിയത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ ക്വാർട്ടേഴ്സിന്റെ മെഷർമെൻറ്റിന് കണക്കാക്കിയിട്ട് പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാണ് ഈ ഒരു സോഫയൊക്കെ. അത് കഴിഞ്ഞാൽ ഇവിടെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ കയറി വരുന്ന ഭാഗത്ത് ഈ സൈഡിലേക്ക് വരും. പിന്നെ ഈ നിലത്ത് കാണുന്ന ഈ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടും പോകുന്നുണ്ടായിരുന്നില്ല, അത് പറിച്ചെടുക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ താമസിക്കുന്നതിന് മുന്നത്തെ ആൾക്കാരുടെ മുന്നത്തെ ആൾക്കാർ ഒട്ടിച്ചതാട്ടോ അത്. പിന്നെ ഈ ഒരു സൈഡിൽ ഒരു സ്റ്റൂള് പോലത്തെ സാധനം വെച്ചിട്ട് ആ സ്റ്റൂളിന്റെ മുകളിൽ ഒരു മണി പ്ലാന്റും പിന്നെ ഒരു നാട്ടിൽ നിന്ന് പെറുക്കിക്കൊണ്ട് വന്നതാണ് മഞ്ചാടിക്കുരു ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മണ്ണിന്റെ ഒരു ബുദ്ധനും വെച്ചിട്ടുണ്ട്. അത് ഞാൻ കോഴിക്കോട് നാട്ടിൽ നിന്ന് നമ്മുടെ വെസ്റ്റ് ഹിൽ ഭാഗത്ത് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ചട്ടിയും ഈ മണ്ണിന്റെ കുറേ ഐറ്റംസൊക്കെ വെച്ച് വയ്ക്കുന്നുണ്ട്. അത് ആ ഭാഗത്ത് പോയ ആൾക്കാർക്കറിയാം. നടക്കാവാണോ വെസ്റ്റ് ഹില്ലാണോ എന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല. ആ ഭാഗത്ത് എവിടെയോ ആണ്. അവിടുന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് ഈ ഒരു ബുദ്ധനെ. ഇതിന്റെ ആവശ്യം വേറെയായിരുന്നു, പക്ഷേ ഇതുവരെയായിട്ട് ആ ആവശ്യം എനിക്ക് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല.
അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ JBL ഒരു സ്പീക്കർ വെച്ചിട്ടുണ്ട്. പിന്നെ TV stand മുകളിലേക്ക് വരികയാണെങ്കിൽ ഈ TV സ്റ്റാൻഡും ഞങ്ങളിവിടെ വന്നതിന് ശേഷം പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ. ഈ ക്വാർട്ടേഴ്സ് നമ്മൾ കിട്ടുമ്പോൾ ഫുള്ള് കാലിയായിരിക്കും, ഒരു സാധനവും ഉണ്ടാവില്ല. ലൈറ്റും ട്യൂബൊക്കെ ഉണ്ടാവും, അതല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടതാണ്. ഇതൊക്കെ പിന്നെ ഞങ്ങൾ ഈ ക്വാർട്ടേഴ്സ് കിട്ടി അലോട്ടായതിന് നമ്മൾ കയറുന്നതിന് മുന്നേ ഫുള്ള് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലേ പിന്നെ ഇവിടെ കയറിയിട്ട് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ക്വാർട്ടേഴ്സ് അലോട്ടായപ്പോൾ തന്നെ ഇവിടെ തന്നെ പറഞ്ഞ് കാർപ്പൻ്ററൊക്കെ വിളിപ്പിച്ച് ചെയ്യിപ്പിച്ചതാണ് ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ മുകളിലേക്കാണെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു മോങ്സ് എന്നാ പറയുന്നതിന് ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇതും ഒക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. അതുപോലെ തന്നെ രണ്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റും വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ TV സ്റ്റാൻഡിൻ്റെ മുകളിൽ തന്നെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഇതിലാണ് അത്യാവശ്യം എന്താ പറയുക, നമ്മുടെ ഈ കാർഡുകൾ, അത്യാവശ്യം വേണ്ട പൈസ അതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ വേറൊരു ഡെക്കോർ ഐറ്റം വെച്ചിട്ടുണ്ട്. ഇതും ഞാനിതുപോലെ ഹൈദരാബാദിൽ ചാർമിനാർ പോയപ്പോൾ അവിടുന്ന് വില പേശി വാങ്ങിക്കൊണ്ട് വന്ന ഒരു സാധനമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ചെടി ഉണ്ടായിരുന്നില്ല, ഈ ഒരു സ്റ്റാൻഡ് മാത്രം. ഇനി ഡൈനിങ് ടേബിളും ചെറുതാട്ടോ, നാലാക്കിയിരിക്കാൻ പറ്റിയ ചെറിയൊരു ഡൈനിങ് ടേബിളും. ആ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഞാനിത് ഒരു ക്യാൻഡിൽ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ക്യാൻഡിലൊന്നുമില്ല, ചുമ്മാ വെച്ചിരിക്കുക ഇപ്പം. പിന്നെ ഒരു ശിക്കാര വെച്ചിട്ടുണ്ട്. ഇത് കാശ്മീർ പോയപ്പോൾ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇത് എനിക്ക് ആരോ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. ഈ ഒരു ബുദ്ധൻ്റെ ഹെഡ് ഗിഫ്റ്റ് തന്നതാണ്. പിന്നെ ഇതൊക്കെ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല. ഒരു 4 സീറ്റർ ഡൈനിങ് ടേബിള്. അതിൻ്റെ സൈഡിൽ തന്നെ ഒരു കേർട്ടൻസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു 2 കേർട്ടൻ. പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു ബുദ്ധനെ വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് ബിനിഷ കൊണ്ടു തന്നതാണ്. പിന്നെ പിന്നെ നമ്മുടെ പയ്യന്നൂർ ലക്ഷ്മി വിളക്ക് വെച്ചിട്ടുണ്ട്. കത്തിക്കലൊന്നുമില്ല, ചുമ്മാ വെച്ചിരിക്കുന്നത് മാത്രം. പിന്നെ ഒരു ഇതുപോലത്തെ ഒരു പൂവ് ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് ആക്ച്വലി ലൈറ്റ് ആട്ടോ, ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ലൈറ്റാണ്. ഇത് ഞാനതുപോലെ നമ്മൾ പോണ്ടിച്ചേരി പോയ സമയത്ത് അവിടുന്ന് റോഡ് സൈഡിൽ 150 രൂപയ്ക്ക് ഇങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. സോഫേൻ്റെ പുറകിലേക്കാണെങ്കിലും കുറച്ച് പെയിൻറ്റിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഞങ്ങൾ ഒരു കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സാധനം വെച്ചിട്ടുണ്ട്. ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഈ ഒരു കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചതെന്ന്, അറിയില്ലായിരുന്നു. പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് വാങ്ങിച്ചതാണ്. ഇത് ഞങ്ങൾ ലഡാക്കിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
പിന്നെ ഈ ഒരു സൈഡിൽ ഹോം എന്നുള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഒട്ടിച്ചിട്ടേ ഉള്ളൂ, 2 ദിവസം മുന്നേ ഒട്ടിച്ചിട്ടേ ഉള്ളൂ, മീഷോന്ന് വാങ്ങിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുകളിലൊരു ചെറിയൊരു മയിലുണ്ട്. പിന്നെ ഒരു കൃഷ്ണനും രാധയുണ്ട്. അത് കിരണേട്ടൻ ആരോ ഗിഫ്റ്റ് കൊടുത്തതാണ്. പിന്നെ ഈ ടീ പോയിൻ്റ് അടുത്തേക്ക് വരികയാണെങ്കിൽ ടീ പോയിൻ്റ് മുകളിലും ഇതുപോലത്തെ ഒരു തുണി വിരിച്ചിട്ടിട്ടുണ്ട്. ഈ തുണി എൻ്റെ ദുപ്പട്ടയായിരുന്നു കേട്ടോ. ഞാനിത് കട്ട് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കി എടുത്തതാണ്. പിന്നൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കണ്ണട, പിന്നെ അതിൻ്റെ മുകളിൽ റിമോട്ട്, അത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. പിന്നെ ഇതാണ് എൻ്റെ ഹാളിൻ്റെ ഫുൾ വ്യൂ കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഈ ഹാളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ, അതായത് നമ്മുടെ എൻട്രൻസ് നേരെ നോക്കുകയാണെങ്കിൽ എൻ്റെ അടുക്കള കേട്ടോ കാണാം. ഇവിടെ ഒരു പാസേജ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഷെൽഫിൻ്റെ അകത്ത് ഞാൻ പൂജാ സ്പേസ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിപ്പം തൽക്കാലം ഞാൻ കാണിക്കുന്നില്ല. നമ്മൾ ഈ പാസേജിൽ നിന്ന് ഇങ്ങനെ നേരെ വരികയാണെങ്കിൽ ഇവിടെ വാഷ് ബേസിനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റ് ബാത്റൂം ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റും ഉണ്ട്. ആ ടോയ്ലറ്റ് ഞാൻ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ ഈ പാസേജിൻ്റെ രണ്ടറ്റത്ത്, പാസേജിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് രണ്ട് ബെഡ്റൂമും കൊടുത്തിരിക്കുന്നത്. ഒരു ബെഡ്റൂം ഇവിടെയും തൊട്ട് ബെഡ്റൂം അപ്പുറത്തും. പിന്നെ നേരെ കാണുന്നത് കിച്ചണും കേട്ടോ. ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ടോയ്ലറ്റ് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അടച്ചിട്ട് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ വാഷിംഗ് മെഷീൻ വയ്ക്കാൻ പ്രത്യേകിച്ച് സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വെള്ളം ഡയറക്റ്റ് എടുക്കാനും പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ washing machine fully automatic use ചെയ്യാണ്ട് മാനുവലി യൂസ് ചെയ്യുന്ന പരുവത്തിൽ എടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഈ ഒരു എന്തായാലും ടോയ്ലറ്റ് ബാത്റൂമിൻ്റെ അകത്തുണ്ട് എക്സ്ട്രാ ഒന്ന്. അപ്പോൾ പിന്നെ ഈ ഒരു ബാത്റൂമിൽ ടോയ്ലറ്റിൻ്റെ ആവശ്യമില്ലയെന്ന് വിചാരിച്ചിട്ട് ഇത് അടച്ചിട്ട് ഇതിൻ്റെ അകത്ത് വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ചൂല്, ഡസ്റ്റ്പാന്, മണ്ണാമ്പലടിക്കുന്ന സാധനം, തുടയ്ക്കുന്ന സാധനം, അങ്ങനെയുള്ള സാധനമൊക്കെ വെക്കാനുള്ള സ്പേസ് ആവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഒരു വാഷിംഗ് ബേസിൻ ഏരിയ, അവിടെ ഞാൻ ചെറിയൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രൈ വേസ്റ്റ് ഇടുന്ന ഒരു ഡസ്റ്റ് പാൻ വെച്ചിട്ടുണ്ട്, സോറി ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഡ്രോവർ വെച്ചിട്ടുണ്ട്. ആ ഡ്രോവറിൻ്റെ അകത്ത് നമ്മുടെ എക്സ്ട്രാ വരുന്ന ഹാർപ്പിക്ക്, ഹാൻഡ് വാഷ്, അതുപോലെ തന്നെ പാഡ്, അങ്ങനെയുള്ള സാധനം, സോപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ നമ്മുടെ പല്ലേക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഇവിടുന്ന് മോളാണ് സ്ഥിരം ഇവിടുന്ന് മുടി ചീവുന്ന ആൾ, അവൾക്ക് വേണ്ടിയിട്ടുള്ള ചീർപ്പും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കിരണാൻ്റെ ഒരു ചീർപ്പ് അത്രയേ ഉള്ളൂ. പിന്നെ ഒരു വെള്ളത്തിൽ മണി പ്ലാന്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഹാൻഡ് വാഷ്, ഫേസ് വാഷ് അങ്ങനെയുള്ള ഐറ്റംസും.
പിന്നെ അതാ ഒരു ആർട്ടിഫിഷ്യൽ വള്ളി ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതല്ല കേട്ടോ, ഇതൊക്കെ ഇവിടെ ഉണ്ടാവുന്നതാണ് ഈ മിറേഴ്സൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെ ചൊറി പിടിച്ച് കിടക്കുന്നത്. MESൻ്റെ മിററാണ്. ഞാനിത് കുറേ കാലമായിട്ട് അവരുടെ അടുത്ത് പുറകെ നടക്കുന്നുണ്ട് ഇത് മാറ്റിത്തരാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ ഫുള്ളായിട്ട് പൊട്ടിയാൽ മാത്രമേ അവർ മാറ്റിത്തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇങ്ങനെ കിടക്കുകയാണിത്. വേണമെങ്കിൽ നമുക്ക് മാറ്റാം, പിന്നെ മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് ഈ വാഷ് ബേസിൻ ഏരിയ ഡയറക്റ്റ് നോക്കിയാൽ ഒരു ബെഡ്റൂം കാണാൻ പറ്റും. ഇതാണ് മോളുടെ ബെഡ്റൂം കേട്ടോ. ഇതാണ് പൊന്നൂസിൻ്റെ ബെഡ്റൂം. ഇവിടെ ഒരു ഷെൽഫുണ്ട്. ആ ഷെൽഫിൻ്റെ മുകളിൽ സ്റ്റിക്കറൊക്കെ ഞാൻ ഒട്ടിച്ചു കേട്ടോ. അതിൻ്റെ ഈ ഒരു കാണുന്ന സാധനമൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. വാൾപേപ്പർ വാങ്ങിയിട്ട് ഒട്ടിച്ചതാട്ടോ. പിന്നെ അതിൻ്റെ സൈഡിൽ ഈ ഒരു ബോക്സ് നിങ്ങൾ ഞാൻ അസംബിൾ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. ഇതിൻ്റെ മുകളിലൊരു ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ദാ ഈ ഒരു സാധനം വെച്ചിട്ടുണ്ട്. എന്താ ഇതിന് പറയുക, നമ്മുടെ ഫൗണ്ടൈൻ. അത് ആലോചിച്ചാട്ടോ ഇത്ര നേരം ഫൗണ്ടൈൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അവളുടെ ചെറുപ്പത്തിൽ അവളുടെ ഉണ്ണിയപ്പം ഗിഫ്റ്റ് കൊടുത്തതാണിത്. അത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ മോളുടെ അത്യാവശ്യം വേണ്ട മീൻസ് അവളുടെ ഡയറി, പിന്നെ അതുപോലെ തന്നെ അവളുടെ മേക്കപ്പ് ഐറ്റംസ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ സൈഡിലൊരു ടേബിൾ, ഒരു ചെറിയൊരു ടേബിൾ ഉണ്ടായിരുന്നു. ആ ടേബിളിൻ്റെ പുറത്താണ് ഇപ്പോൾ കെനാണ്ട് സ്പീക്കർ വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവൾക്കൊരു സൈഡ് ടേബിൾ ഇവിടെ വാങ്ങി വെക്കണം. ആ ടേബിളിൻ്റെ പുറത്തുണ്ടായിരുന്നതാണ് ഈ ഒരു ഈ എന്താണ് നമ്മുടെ ഈ ഒരു സാധനവും. പിന്നെ ഇതൊക്കെ അവളുടെ എന്തൊക്കെ ഐറ്റംസാണ്, അവളുടെ കല്ലൊക്കെ പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു ഫ്ലവർ വേസും വെച്ചിട്ടുണ്ട്. പിന്നെ മോളുടെ സ്റ്റഡി ടേബിളും. പിന്നെ ഇവിടെ ഒരു പാം ട്രീ വെച്ചിട്ടുണ്ട്. ആ പാം ട്രീൻ്റെ മുകളിലേക്ക് കൂടെ ഒരു വള്ളിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഈ കർട്ടൻ നീക്കി നോക്കിയാൽ ഇവിടെ എന്തോ ഒരു സാധനം ഒട്ടിച്ച്, ഞാൻ മറന്നുപോയി ഇതെന്താണെന്ന്. ഇത് അവളുടെ ഏതോ അവളെന്തോ കാണുന്ന കാർട്ടൂണിലത്തെ കഥാപാത്രം കേട്ടോ. പിന്നെ ഈ ഡോറ് തുറന്നാൽ ഞങ്ങൾ പെർമനൻ്റ്ലി അടച്ചിരിക്കുകയാണ്, ബാൽക്കണിയിലേക്കാണ് കാണുക. ഇതിൻ്റെ നെറ്റ് പെർമനൻ്റ്ലി ഞങ്ങൾ അടച്ചതാണ്. ജസ്റ്റ് ഈ ഡോറ് മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. അത് പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെയും ഒരു ക്യാൻഡിൽ ഹോൾഡർ രണ്ടെണ്ണം തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മോളുടെ സ്റ്റഡി ടേബിള്, അവളുടെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ കുറേ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അധികം ഈ ഒരു സാധനമൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇത് ഞാൻ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലെങ്ങാണ്ട് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ അതിൻ്റെ സൈഡിലും ഒരു ക്യാൻഡിൽ ഹോൾഡർ ഉണ്ട്. ഈ ഒരു സംഭവം മോള് ഉണ്ടാക്കിയതാട്ടോ.
മിററാണ് അത് മനസ്സിലാക്കണ്ടത്. നമ്മൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ മിറർ തിളങ്ങും. പിന്നെ അവൾ വായിക്കുന്ന അത്യാവശ്യം അവൾ വായിച്ച ബുക്കുകളൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊരു പിക്കി ബാഗ് ഉണ്ട്. ഇത് അവളുടെ കസിൻ സിസ്റ്റർ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്. പിന്നെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഹാങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ പിന്നെ കിരണേട്ടൻ്റെ എന്തൊക്കെയോ ട്രോഫിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആ സിലിണ്ടർ പോലത്തെ സാധനം അതും ഒരു പിഗി ബാഗാട്ടോ. അതിൻ്റെ അകത്ത് കോയിൻസൊക്കെയാണ് ഇട്ട് വയ്ക്കുന്നത്. ഇത്രയൊക്കെയാണ് മോളുടെ റൂമിലുള്ളത്. പിന്നെ ഈ കർട്ടൻസൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചത് കേട്ടോ. ഈ കർട്ടൻസ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ മാറ്റിയൊക്കെ ഇടും. ഹാളിലുള്ളത് ബെഡ്റൂമിലും ബെഡ്റൂമിലുള്ളത് ഹാളിലൊക്കെ മാറ്റി മാറ്റിയിടും. അതെനിക്ക് തോന്നുന്ന പോലെ ഞാൻ ചെയ്യുന്നതാണ്. ഇതാണ് മോളുടെ റൂമിൻ്റെ ഫുൾ വ്യൂ. ഇത്രയൊക്കെ ഉള്ളൂ ആ മോളുടെ റൂമിലുള്ളത്. ഇനി നമുക്ക് ഞങ്ങളുടെ ബെഡ്റൂം കാണാം. മോളുടെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി ഇതാണ് കേട്ടോ കിച്ചൺ. ആ കിച്ചൺ തൽക്കാലം ഞാനിപ്പോൾ കാണിക്കുന്നില്ല, പിന്നെ കാണിച്ചു തരാം. മോളുടെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി ഡയറക്റ്റ് പിന്നെ നമ്മുടെ ബെഡ്റൂമാണ് സൈഡിൽ തന്നെ. ഇവിടെ കേട്ടോ ഞങ്ങളുടെ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ 4-5 വർഷമായിട്ട് പോയിട്ടുള്ള സ്ഥലങ്ങളുടെയൊക്കെ സ്റ്റിക്കറാട്ടോ ഈ കാണുന്നത്. മാഗ്നറ്റ് ഇല്ലേ, മാഗ്നറ്റ് അതാണിത്. കുറച്ച് നാളായാലും കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് 4 വർഷമേ ആയിട്ടുള്ളൂ ഏകദേശം. ഫ്രിഡ്ജ് അടുക്കളയിൽ വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ ബെഡ്റൂമിൽ തന്നെയാണ് ഞങ്ങൾ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ ക്യാമറ സ്റ്റാൻഡ് കിടക്കുന്നുണ്ട്. പിന്നെ ഒരു എന്താ പറയുക ഡ്രസ്സിങ് ടേബിളുണ്ട്. അതിൻ്റെ മുകളിൽ അതിൻ്റെ പുറകിലൊരു വിൻഡോ ഉണ്ട്. ആ വിൻഡോ കർട്ടനിട്ട് മൂടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കൂടി ചെറിയൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റൊക്കെ, പ്ലാന്റ് പറയാൻ പറ്റില്ല, വള്ളി തൂക്കിയിട്ടിട്ടുണ്ട്. ചുമരിൻ്റെ മുകളിലാണെങ്കിൽ ഇതാ 2-3 പെയിൻറ്റിങ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ ഒരു സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്. ആ സ്റ്റൂള് ഇതിപ്പോൾ ഐക്കിയേൻ്റെ സ്റ്റൂൾ കേട്ടോ, സ്റ്റൂള്. പിന്നെ ഒരു ലൈറ്റിങ് വെച്ചിട്ടുണ്ട്. ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ഫോൺ ചാർജ് ചെയ്യുന്ന ഐറ്റംസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റാൻഡ്, ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞ് ഫിറ്റ് ചെയ്യിപ്പിച്ച സ്റ്റാൻഡ് കേട്ടോ. ഈ റൂമിലുള്ളതും മോളുടെ റൂമിലുള്ളതൊക്കെ ഞങ്ങൾ പറഞ്ഞ് ഫിറ്റ് ചെയ്യിച്ചതാണ്. ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് തൂക്കിയിട്ടിട്ടുണ്ട്. ഇതും ഞാനതുപോലെ കൊയിലാണ്ടി വീട് വൃത്തിയാക്കിയ സമയത്ത് അവിടെ അമ്മ എപ്പോഴോ വാങ്ങി വെച്ചതായിരുന്നു ഈ ഒരു, ഇത് വുഡൺ ആട്ടോ, ഈ വുഡണിൻ്റെ ഈ ഒരു സാധനം. ഇത് ഞാനിവിടെ കൊണ്ടുവന്ന് പിന്നെ പെയിൻറ്റൊക്കെ അടിച്ച് ഈ ഒരു പരുവത്തിലാക്കിയിട്ട് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ മുകളിലൊരു ആനയുണ്ട്. പിന്നെ പുരി ടെമ്പിളിൻ്റെ ഒരു സ്ട്രക്ചറുണ്ട്. അതെനിക്ക് അഞ്ചു പുരി ടെമ്പിളിൽ പോയപ്പോൾ കൊണ്ടു തന്നതാണ്. പിന്നെ അതിൻ്റെ മുകളിലും ഒരു പെയിൻറ്റിങ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഇവിടെയുണ്ട് ബാൽക്കണിയിലേക്കുള്ള ഡോർ കേട്ടോ. ഇവിടെ നമ്മൾ ഡോറ് തുറന്നാൽ ബാൽക്കണിയിലേക്ക് എൻട്രി ആവും.
ഇവിടെ രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കുഷൻസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സാധനം നമുക്കറിയാം, നമ്മൾ ബാസ്ക്കറ്റ്, തേങ്ങാ ബാസ്ക്കറ്റ്, അതിൻ്റെ മുകളിലൊരു മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലും അതുപോലെ തന്നെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് ഡയറക്റ്റ് നോക്കി എനിക്ക് റോഡിലേക്കാട്ടോ. അപ്പം നല്ല സുഖമാണ് വായി നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട്. ടൈം പാസ് ചെയ്യാൻ വളരെ എളുപ്പമുള്ളൊരു സംഭവമാണ്. ഇവിടെ ബാൽക്കണിയിൽ ഇരുന്നാൽ മതി, പെരുന്നാളിയും പോകുന്ന ആളെയൊക്കെ കാണാൻ പറ്റും എനിക്ക്. നല്ല വായി നോക്കാൻ പറ്റിയൊരു സ്പോട്ടാട്ടോ. അവിടുന്ന് പിന്നെ ഈ സൈഡിലേക്ക് വന്നാൽ ഇവിടെ ഒരു ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പല വീഡിയോ ചെറിയ ചെറിയ മിനി വ്ളോഗ്സിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ രണ്ട് കൗവൊക്കെ ഞാൻ ഇതിനിടക്ക് മീഷോന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഹാങ് ചെയ്തിട്ടുണ്ട്, ഒരു ചെടിച്ചട്ടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാർഡ്ബോർഡും കഷ്ണം പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു സൈഡിലേക്ക് വന്നാൽ ഇവിടെയാണ് ഞങ്ങളുടെ ഊഞ്ഞാൽ കിടക്കുന്നത്. ഞാൻ ഷൂ കഴുകിയിട്ടുണ്ട് കേട്ടോ. ആ ഷൂ കഴുകിയിട്ടിട്ട് അതിൻ്റെ ലേസ് പ്രാവെടുത്തുകൊണ്ട് പോയി. ഒരു ലേസ് മാത്രമേ ഇപ്പോൾ ഷൂവിനുള്ളൂ. ഇതാണ്ടോ, ഒറ്റ ലേസ് മാത്രം കണ്ടോ, ഇതാ ഒരു ലേസ് മാത്രമേ ഇപ്പോൾ ഷൂവിനുള്ളൂ. ഇനിയിപ്പോൾ ഈ കളർ ഷൂ ലേസിന് ഞാനിപ്പോൾ എവിടെയാണ് പോകാൻ ദൈവത്തിനറിയാം. അതങ്ങനെ വെച്ചിട്ടുണ്ട് കഴുകിയിട്ട്. പിന്നെ നമ്മുടെ ഊഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഫർണിച്ചറൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഊഞ്ഞാലും അതിൻ്റെ കൂടെ കൊണ്ടുവന്നതാണ്. പിന്നെ ഈ ഒരു സൈഡിൽ ഞാനൊരു എൻ്റെ സ്കൂട്ടീൻ്റെ ടയർ മാറ്റിയ സമയത്ത് അത് ആ കടയിൽ നിന്ന് പറഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ട് ഒന്ന് പെയിൻ്റ് അടിച്ച് ഒരു മണി പ്ലാന്റും പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കിൻഡർ ജോയുടെ കൂടെ കിട്ടുന്ന രണ്ട് ഐറ്റംസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ളൊരു പെണ്ണും ഒരു ചെക്കനെയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ എന്താ സ്റ്റീഫൻ ഷൈനില്ലേ, അതിൻ്റെ ബോട്ടിൽ പെയിൻ്റ് അടിച്ച് അതിൻ്റെ അകത്തും ഒരു വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തും മണി പ്ലാന്റും അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മോളൊരു ഹാപ്പി ഫാമിലി എന്നുള്ളൊരു വുഡൻ്റെ ഒരു കോട്ട എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. അതെനിക്ക് ആരോ ഗിഫ്റ്റ് ആണ് കേട്ടോ. ഉണ്ണിയും മിനിഷയും കുളു മണാലി പോയപ്പോൾ അവിടുന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് ആ ഒരു സാധനം. ഇത്രയൊക്കെ ഉള്ളൂ ബാൽക്കണിയിൽ. പിന്നെ താഴേക്കാണെങ്കിൽ ഇതാ കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ചട്ടി കാലിയല്ല കേട്ടോ, അതിനകത്ത് മുളച്ച് വരുന്നുണ്ട്, കാലിയാണെന്ന് വിചാരിക്കണ്ട. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഇതാ ബാൽക്കണിയിൽ ഞാൻ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ശോഷിച്ച് കിടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കൈനെ കൊണ്ട് എന്ത് വെച്ചാലും ശോഷിക്കലാണ്. അങ്ങോട്ടേക്ക് നല്ല ഉഷാറായിട്ടുണ്ട്, ഇങ്ങോട്ടേക്കൊക്കെ ഫുള്ള് ശോഷിച്ച് കിടക്കുകയാണ് ചെടികൾ. അതാ സൂക്ഷിച്ച് നോക്കിയാൽ ട്രെയിൻ പോകുന്ന വെച്ചാൽ കേൾക്കാം, കാണുന്നുണ്ടോ? ചങ്ങ ചക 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 ച. ആ ട്രെയിൻ പോന്നാ പോട്ടെ, ഇല്ലെങ്കിൽ ഞാൻ പറയുന്നതൊന്നും കേൾക്കൂല നിങ്ങൾക്ക്. ഇവിടെ തന്നെ വലിയൊരു മരമുണ്ട് കേട്ടോ. ആ മരത്തിൻ്റെ മുകളിൽ കഴിഞ്ഞ വർഷം ഒരു തേനീച്ചൊക്കെ കൂട് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ബാൽക്കണിയിലെ വ്യൂ.
ഇതൊക്കെ പിന്നെ ലൈറ്റിംഗ് ഒക്കെ ദിവാലിക്കൊക്കെ ഇപ്പോൾ തൂക്കാനുണ്ടല്ലോ, അതുകൊണ്ട് അതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീടിൻ്റെ. പിന്നെ ഇവിടെ ഒരു വെള്ളത്തിൽ കുറച്ച് പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കേട്ടോ എൻ്റെ ബാൽക്കണീൻ്റെ ഫുൾ വ്യൂ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ബാൽക്കണി അത്യാവശ്യം വലിപ്പമുള്ള ബാൽക്കണിയാണ്. ബാൽക്കണീൻ്റെ ഈ സൈഡ് ഓപ്പൺ ആയതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഓപ്പൺ ആട്ടോ. പക്ഷേ അത് ഡയറക്റ്റ് അപ്പുറത്തെ വീട്ടിൻ്റെ കിച്ചണാണ് കാണുക. അപ്പോൾ അത് അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഷീറ്റ് വാങ്ങി ഇതുപോലെ അടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് കൂടാണ്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് ഈ കാണുന്നുണ്ടല്ലോ, ഇത് ടൈൽസ് അല്ല കേട്ടോ, ഇത് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചതാണ്. ഇവിടെ ഫുള്ള് സിമെൻറ്റ് ഇട്ട നിലയായിരുന്നു. നമ്മുടെ പണ്ടത്തെ വീട്ടിനൊക്കെ ഉണ്ടാവില്ലേ അതുപോലത്തെ പണ്ടത്തെ ഇപ്പോൾ നമ്മുടെ നാട്ടിലില്ല ആ ഒരു സംഭവം. ഫുള്ള് സിമെൻറ്റ് ഇട്ട നിലയായിരുന്നു. അത് കാണാൻ ഭയങ്കര വൃത്തികേടായതുകൊണ്ട് പിന്നെ ഞങ്ങൾ പുറത്ത് ഗേറ്റിന് വെളിയിൽ തന്നെ ഒരു കടയുണ്ട്, ആ കടയിൽ പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന് സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു ഹോം ടൂർ എന്ന് പറയും. ചെറിയൊരു കുഞ്ഞു വീടാണ്, ഒരു 500-700 സ്ക്വയർ ഫീറ്റ് അത്ര മാത്രമേ വീടിന് വലിപ്പമുള്ളൂ. അതിലെന്നെ പറ്റുന്ന വിധം ഞാൻ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye.